തണൽ വിരിച്ചു നിൽക്കുന്ന ഇടതൂർന്ന മരങ്ങളാലും പുൽമേടുകളാലും ചുറ്റപ്പെട്ട പച്ചപ്പിലൂടെ നടക്കുന്നത് വളരെ ശാന്തസുന്ദരമായ അനുഭവമാണ്. എന്നാൽ ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിന്റെ തെക്കേ അറ്റത്തുള്ള സ്ലോപ്പ് പോയിന്റിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്. കാരണം ഇവിടെ മരങ്ങൾ വളരുന്നത് ലോകത്തിന്റെ മറ്റിടങ്ങളിൽ മരങ്ങൾ വളരുന്നത് പോലെയല്ല. നേരെ മുകളിലേക്ക് വളരേണ്ടതിനു പകരം ഇവിടുത്തെ മരങ്ങളെല്ലാം അല്പം ചരിഞ്ഞാണ് വളരുന്നത്. ഈ പ്രദേശത്ത് തുടർച്ചയായി വീശുന്ന കാറ്റാണ് ഈ വിചിത്രമായ രൂപാന്തരത്തിന് കാരണം. ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററും ഭൂമധ്യരേഖയ്ക്ക് താഴെ അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററും സ്ഥിതി ചെയ്യുന്ന സ്ലോപ്പ് പോയിന്റ് എല്ലാ ദിവസവും ശക്തമായ കാറ്റ് വീശുന്ന പ്രദേശങ്ങളിലൊന്നാണ്. ഈ പ്രത്യേകത തന്നെയാണ് ഇവിടുത്തെ സസ്യങ്ങളുടെ വളർച്ചയെയും വിചിത്രമാക്കുന്നത്. ഏറ്റവും കഠിനമായ കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഒരിടമായി കൂടിയാണ് സ്ലോപ്പ് പോയിന്റ് അറിയപ്പെടുന്നത്. തെക്കൻ സമുദ്രത്തിൽ നിന്നുള്ള ശക്തമായ വായുപ്രവാഹമാണ് ഇവിടുത്തെ തീവ്രമായ കാറ്റിന് കാരണം. ഇത് മരങ്ങളെ ശാശ്വതമായി വളച്ചൊടിച്ച് ചരിവുള്ള രൂപത്തിലേക്ക് മാറ്റുന്നു. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ഏതാനും കർഷകരും അവരുടെ വളർത്തുമൃഗങ്ങളും മാത്രമാണ് ഇവിടെ ഇപ്പോഴുള്ളത്. അതികഠിനമായ കാലാവസ്ഥ കൊണ്ടുതന്നെ ഈ മേഖലയിൽ കൂടുതൽ ആളുകൾ താമസിക്കാറില്ല. മരങ്ങളുടെ പ്രത്യേക ആകൃതിയും തുടർച്ചയായി വീശുന്ന കാറ്റും ഈ പ്രദേശത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. ഒറ്റക്കോണിലേക്ക് വളഞ്ഞ മരങ്ങളായാണ് ട്രാവൽ ഗൈഡ് ബുക്കായ അറ്റ്ലസ് ഒബ്സ്ക്യൂറ ഇവിടുത്തെ മരങ്ങളെ വിശേഷിപ്പിക്കുന്നത്. വന്യമായ കാലാവസ്ഥയിൽ ആട്ടിൻകൂട്ടങ്ങൾക്ക് സംരക്ഷണമേകാൻ ഈ മരങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരക്കൂട്ടങ്ങൾ ഇവിടുത്തെ കർഷകർ വച്ചുപിടിപ്പിച്ചതാകാം എന്നാണ് അനുമാനിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.